ഏറെ ബഹുമാന്യരായ ഷാജിയേട്ടൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ, ഇവിടെ ഈ സമയത്തിൻ്റെ പരിമിതി പറഞ്ഞതുകൊണ്ട് വിഷയത്തിലേക്ക് നേരിട്ട് കടക്കുകയാണ്. വളരെ കാലിക പ്രസക്തമായ ഒരു വിഷയമാണ് ഈ സമ്മേളനത്തിൽ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. മതവും സമൂഹവും യുവതയും. ഈ വിഷയത്തിൽ നമുക്കറിയാം, ഇന്നത്തെ രാജ്യത്തിൻ്റെ അവസ്ഥയായാലും ലോകത്തിൻ്റെ അവസ്ഥയായാലും എല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. യഥാർത്ഥത്തിൽ മതം എന്ന് പറയുന്നത് ആരെയും ഭിന്നിപ്പിക്കാനോ വേർതിരിക്കാനോ അല്ലെങ്കിൽ വിദ്വേഷം പടർത്താനോ ഒന്നുമല്ല. എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് സ്നേഹമാണ്. മാതാക്ക പാർവതി ദേവി പിതാദേവോ മഹേശ്വര വാങ്കവ മാധവ സർവേ സ്വദേശ ഭുവനക്രിയ എന്ന് ഹിന്ദുമതം പറയുന്നു. യോ ഹൈ ഹന്നാസ് എന്ന്, ഏ മനുഷ്യരെ എന്ന് islam മതം പറയുന്നു. നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് ക്രിസ്തു മതം പറയുന്നു. അങ്ങനെ എല്ലാ മതങ്ങളും, ഈ ഭൂമിയിൽ ജീവിക്കുന്ന മതങ്ങളെല്ലാം സ്നേഹം പറയുന്ന നാടാണ്. അപ്പോൾ ആ നാട്ടിലാണ് മതത്തിൻ്റെ പേരിൽ കലഹവും ഭിന്നിപ്പിക്കലും ഉണ്ടാക്കി ആ മതത്തെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രത്തിൻ്റെ അധികാരം പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് ഈ സമ്മേളനം നടന്ന് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് മതത്തെ ഭിന്നിപ്പിക്കാനും വേർതിരിപ്പിക്കാനും ശ്രമിക്കുന്ന ഈ ഇടയിൽ അവിടെ യുവാക്കൾ, ചെറുപ്പക്കാർ അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളത് വളരെ പ്രസക്തമായ കാര്യമാണ്. നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതനിരപേക്ഷ രാഷ്ട്രമാണ്. ഈ രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാനപരമായ പ്രമാണമാണ് ഇന്ത്യയുടെ ഭരണഘടന. ആ ഭരണഘടന രൂപീകരിക്കുന്ന സമയത്ത് അതിനകത്ത് ഭരണഘടനാ അസംബ്ലിക്കകത്ത് നമുക്കറിയാം ഏകദേശം 70% ഹിന്ദുക്കളായിരുന്നു. ആ ഹിന്ദുക്കളായി ഉൾപ്പെടെയുള്ള ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്ന ഭരണഘടനാ അസംബ്ലിക്കകത്ത് ആ സമിതിയിലൊരു അംഗം പറഞ്ഞു, ഇന്ത്യ എന്ന് പറയുന്നത് ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള ഒരു രാജ്യമാണ്, അതുകൊണ്ട് അവിടെ ഏതെങ്കിലും ഒരു ഹിന്ദു നാമമായിട്ടുള്ള ദൈവത്തിൻ്റെ പേരിൽ ഭരണഘടനയുടെ പ്രിയാമ്പിൾ ആരംഭിക്കണമെന്ന് പറഞ്ഞപ്പോൾ വലിയ ചർച്ചയുണ്ടായി. വലിയ രൂപത്തിൽ ചർച്ച മണിക്കൂറുകളോളം നടന്നു. പക്ഷേ അവസാനം അത് വോട്ടിനിട്ട് പാസ്സായപ്പോൾ 70% ഹിന്ദുക്കളുള്ള ആ ഭരണഘടനാ അസംബ്ലിക്കകത്തുള്ള ആളുകൾ തീരുമാനിച്ചത് ഒരു മതത്തിൻ്റെയും പേരിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പേരിൽ ദൈവങ്ങളെ ചേർത്തുകൊണ്ടല്ല ഇന്ത്യയുടെ ഭരണഘടന രൂപീകരിക്കേണ്ടത്. Be the people of India എന്നാണ് നമ്മെ ഭരണഘടന നമ്മെ പഠിപ്പിക്കുന്നത്. ആ ഭരണഘടന സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് രാജ്യത്തിൻ്റെ അധികാരത്തിൻ്റെ കേന്ദ്രത്തിനകത്ത് കടന്നു വന്ന ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഒരു മതത്തിൻ്റെ ആചാര്യനായി മുമ്പോട്ട് പോകുന്ന ഏറ്റവും മോശപ്പെട്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു പ്രധാനമന്ത്രി ഈ രാജ്യത്തിൻ്റെ എല്ലാവരുടേതുമാണ്. പക്ഷെ ആ പ്രധാനമന്ത്രി തന്നെ രാജ്യത്തിൻ്റെ ഒരു മതത്തിൻ്റെ ആളായി ഒരു പ്രത്യേക തരത്തിലുള്ള പരിവേഷം നൽകിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന സാഹചര്യത്തിൽ ആ മതത്തിൻ്റെ ആശയത്തെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രത്തിൻ്റെ നയിക്കുന്ന ആൾ എങ്ങനെയാണ് സമൂഹത്തെ നോക്കിക്കാണുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണത്. ആ രൂപത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ അതല്ല ഒരു മതനിരപേക്ഷ ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രമാണമെന്നും നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിച്ചാലും ഈ നാട്ടിലെ ജനങ്ങളെ, രാജ്യത്തെ ജനങ്ങളെ ചേർത്ത് പിടിച്ച് കാണാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് ഈ നാടിനെ കൊണ്ടുപോകുക എന്നുള്ളതാണ് പിൻകാലത്തിൽ നമ്മുടെ എല്ലാം രാഷ്ട്രതന്ത്രജ്ഞന്മാരായ ആളുകൾ നമ്മെ പഠിപ്പിച്ചത്. അതിനൊക്കെ വ്യത്യസ്തമാണ്. ആ രൂപത്തിലേക്ക് മതത്തെ, മതത്തിൻ്റെ രൂപങ്ങളെ, മതത്തിൻ്റെ സ്വത്വങ്ങളെ ഇന്ത്യയുടെ രാഷ്ട്രീയ കമ്പോളത്തിൽ അവർ ഉൽപ്പന്നങ്ങളായി വിൽക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ മതത്തിന്റെ ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ, അതിൻ്റെ ബിംബങ്ങളെ ഇന്ത്യൻ രാഷ്ട്രീയ കമ്പോളത്തിൽ വിറ്റുകൊണ്ട് തങ്ങൾ അധികാരമുറപ്പിച്ചുകൊണ്ട് വീണ്ടും ഈ രാജ്യത്തെ ഭരിക്കാമെന്നുള്ള ശ്രമങ്ങളാണ് ഈ രാജ്യത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ ഇവിടെ പറഞ്ഞു വെച്ചതുപോലെ രാജ്യത്തെ ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മയോ, രാജ്യത്തെ ജനങ്ങളുടെ ദാരിദ്ര്യത്തെക്കുറിച്ചോ, രാജ്യത്തെ ജനങ്ങളുടെ പട്ടിണിയെക്കുറിച്ചോ, രാജ്യത്തെ ജനങ്ങളുടെ മറ്റ് പ്രശ്നങ്ങളെക്കുറിച്ചോ ചർച്ച ചെയ്യപ്പെടാതെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതിലേക്ക് ഈ നാടിനെ കൊണ്ടുപോകാൻ ആ അവരുടെ അജണ്ടയ്ക്ക് വിരുദ്ധമായി ഈ വിഷയങ്ങൾ രാജ്യത്തെ ചെറുപ്പക്കാരുടെ മുമ്പിൽ, ജനങ്ങളുടെ മുമ്പിൽ ഉയർത്തിപ്പിടിക്കാൻ നമുക്കെല്ലാവർക്കും വലിയ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിലേക്ക് പോകണം എന്നുള്ളതാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. നമ്മെ ഭിന്നിപ്പിക്കാൻ, നമുക്കെതിരായി പ്രത്യേകിച്ച് രാജ്യത്തിനകത്ത് പുതിയ ഒരു പ്രത്യേക തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് തങ്ങളാണ് ഇതിൻ്റെ എല്ലാം അപ്പോസ്തലന്മാരെന്ന് പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോകുന്നു. നമുക്ക് അറിയാം, പാരമ്പര്യമായി നിൽക്കുന്ന ഈ രാജ്യത്തിന്റെ സ്വത്വങ്ങളെ അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ പൗരാണികമായി നമുക്ക് പകർന്നു നൽകിയിട്ടുള്ള നമ്മുടെ ഈ രാജ്യത്തെ എല്ലാ മതങ്ങളുമായി ബന്ധപ്പെട്ടും അവരുടെ ആചാര അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആരാധനാലയങ്ങളിൽ പോലും ഇപ്പോൾ കോടതിയുടെ ഉൾപ്പെടെയുള്ള ഉത്തരവിന്റെ പേരിൽ അതിന്റെ അകത്തളങ്ങളിലേക്ക് കയറിപ്പോകുന്ന ഏറ്റവും മോശപ്പെട്ട സ്ഥിതിയിലേക്കാണ് ഈ രാജ്യം കടന്നു പോകുന്നത്. ഈ കേരളത്തിൽ പോലും, പൊന്നാനിയിൽ പോലും നമ്മളത് കേൾക്കുകയാണ്, ഇവിടെ തൃശ്ശൂരിൽ നമ്മൾ കേൾക്കുകയാണ്. ഇന്നലെ വരെ ആരാധിച്ച ആരാധനാലയങ്ങൾ അതിനകത്ത് മറ്റ് ആളുകൾ അവകാശവാദം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു നാടായി ഈ നാട് മാറുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമുക്കറിയാം, ഈ നാടിന്റെ ചരിത്രം, ആ പാരമ്പര്യം എടുത്ത് പരിശോധിക്കുമ്പോൾ വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും എല്ലാം ചേർന്ന് വന്ന് പങ്കുവെച്ച് പങ്കുവെച്ച് കൂടിക്കലർന്ന് കൂടിക്കലർന്ന് ഉണ്ടായൊരു നാടാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ ബഹുസ്വരമായ ഇന്ത്യ. ആ ബഹുസ്വരതയെ തകർക്കാൻ ഈ രാജ്യം ഒരു മതാത്മക രാഷ്ട്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുന്നു എന്നുള്ളത്, പ്രിയപ്പെട്ടവരെ, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതിനെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. വിദ്യാർത്ഥികൾക്ക് അക്ഷരം പകർന്നു കൊടുക്കേണ്ട, അവരെ നൂതനമായ ആശയത്തിലേക്ക് എത്തിക്കേണ്ട ഈ നാട്ടിലെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിചക്ഷണന്മാർ പോലും ഏത് രൂപത്തിലാണ് മുമ്പോട്ട് പോകുന്നത് എന്നുള്ളത് കോഴിക്കോട് IITയിലെ ഒരു അധ്യാപികയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മയെല്ലാം ഭയപ്പെടുത്തുകയാണ്. രാജ്യത്തിനു വേണ്ടി പോരാടി പിടഞ്ഞു വീണ് മരിച്ച മഹാത്മാഗാന്ധിയെ കൊന്ന ഘാതകൻ നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന RSSകാരനെ വാനോളം പുകഴ്ത്തുന്ന ഒരു അധ്യാപിക ഈ നാട്ടിനകത്തുണ്ടാകുമ്പോൾ എങ്ങോട്ടാണ് പുതിയ തലമുറയെ ഇവർ കൊണ്ടുപോകുന്നത് എന്നുള്ളത് വലിയ ഗൗരവതരമായ ചോദ്യത്തിന്റെ മുമ്പിലാണ് മുജാഹിദിന്റെ ഈ സമ്മേളനം ഇത്തരം വിഷയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ ഒരു വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, ഭിന്നിപ്പിന്റെ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കാൻ ചെറുപ്പക്കാരുടെ മനസ്സിനകത്തേക്ക് രാഷ്ട്രത്തിന്റെ ഐക്യത്തിന്റെ, അഖണ്ഡതയുടെ, സ്നേഹത്തിന്റെ, സഹിഷ്ണുതയുടെ ഒരു രാഷ്ട്രീയത്തെ പങ്കുവെക്കാൻ നമുക്ക് സാധിക്കണം. അത് തന്നെയാണ് ഈ ലോകത്തിന്റെ മുമ്പിൽ ഈ നാട് അടയാളപ്പെടുത്തിയത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. സ്വാമി വിവേകാനന്ദൻ എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും വലിയ വൈജ്ഞാനിക നേതൃത്വം കൊടുത്ത ഒരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം നടത്തിയൊരു പ്രസംഗത്തിൽ ഇന്ത്യയിൽ നിന്ന് ലോകത്തിന്റെ മുമ്പിലേക്ക് പോയി ഈ രാജ്യത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ നാട് എന്ന് പറയുന്നത് സഹിഷ്ണുതയുടെയും അതോടൊപ്പം സഹാനുഭൂതിയുടെയും നാടാണ്. എൻ്റെ നാട് എല്ലാവരെയും സ്വീകരിച്ച നാടാണ്, എല്ലാവരെയും ചേർത്ത് വെച്ച നാടാണ്. എൻ്റെ മതം പറയുന്നത് ഇൻക്ലൂഷൻ അല്ല, എക്സ്ക്ലൂഷനാണ്, ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന ഒരു നാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത് എന്ന് പറയുമ്പോൾ ആ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ളത് ഹൈന്ദവാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന ഈ കട്ടകാലത്ത് അത്തരം മുദ്രാവാക്യം ഉയർത്തുന്ന ആളുകളെ ഈ നാടിന്റെ മണ്ണിൽ നിന്ന് ആട്ടിയോടിക്കാനുള്ള വലിയ ഉത്തരവാദിത്വം പ്രിയപ്പെട്ടവരെ നമുക്ക് ഏറ്റെടുത്ത് മുമ്പോട്ട് പോകാൻ സാധിക്കണമെന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.